Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും നല്ലൊരു കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ചെറുപയർ കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? ഞാൻ ഓവർനൈറ്റായിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയർ എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും കേട്ടോ. അല്ലെങ്കിൽ ഓൺ the സ്പോട്ടിൽ എടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ചെറുപയർ. അങ്ങനെ കഴുകിയെടുത്ത ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി കിഴങ്ങ് വേണം, പിന്നെ അരമുറി തക്കാളി, പിന്നെ ചെറിയൊരു ഉള്ളിയുടെ അരമുറി. ഓവറായിട്ട് വേറെ വെജിറ്റബിൾസ് ഒന്നും വേണ്ട കേട്ടോ, ഒക്കെ ഒരു കുറച്ച് മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഒരു വലിയ കിഴങ്ങിൻ്റെ അരമുറിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേക്ക് ഇട്ട് കൊടുക്കണം. ഇനി പൊടികൾ ഇടുമ്പോൾ കുറച്ച് മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിൽ ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അത് ഇട്ടോളിയും, കാരണം കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇടാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചെറുപയർ ഇങ്ങനെ മൂടോളമുള്ള വെള്ളം മതി. അപ്പോൾ ഇനി നമുക്കിതൊരു 4-5 വിസിൽ വേവിച്ചെടുക്കാം. 4 വിസിലൊക്കെ ആകുമ്പോഴത്തേനാവും, കാരണം നമ്മൾ കുതിർത്ത ചെറുപയറല്ലേ. കുതിർക്കാത്ത ചെറുപയറാണെങ്കിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ട് ഒരു 5-6 വിസിലടിക്കേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പം ഞാനിതിൽ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ കിഴങ്ങും ചെറുപയറും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്കിതൊന്ന് വറവിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക, കാരണം കറിയിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ ആ ചെറുപയറിലേക്ക് പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ തീരെ വെള്ളം പോലെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെ ആ വെള്ളം ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ വരുമ്പോൾ ബബിൾസ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ അത്ര മതി കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഉണ്ടാവും, ചിക്കൻ മസാലേൻ്റെ ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാ ബ്രേക്ക്ഫാസ്റ്റിനും നല്ലൊരു കോമ്പോ ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.